ഖദീജ മുത്തേടത്തിനെതിരെ എസ് ഡി പി I അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobhika.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലം മാറഞ്ചേരിയുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിൽ മുൻനിരയിലുള്ള മാറഞ്ചേരിക്കാരുടെ ജനമനസ്സുകളിൽ സ്ഥിര സാന്നിധ്യമായ ഖദീജ മുത്തേടത്തിന് നേരെ എസ് ഡി പി ഐ ഉയർത്തിയത് തീർത്തും അവാസ്തവവും നിരുത്തരവാദപരമായ ആരോപണങ്ങളിൽ പുറങ്ങ് മേഖല യു ഡി എഫ് കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തി. വാർഡ് ഇരുപത്തിയൊന്നിലെ എല്ലാവിധ ജനങ്ങളുടെ വികാരവും പ്രദേശത്തിന്റെ സമഗ്ര വികസനവും അടിസ്ഥാനമാക്കിയാണ് നേരത്തെ മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റും പല പ്രാവശ്യം മെമ്പറും ബ്ലോക്ക് മെമ്പറുമായിരുന്ന ഖദീജയെ അവരുടെ വ്യക്തിപരമായ പ്രയാസങ്ങൾ കൂടി മാറ്റിവെച്ച് പൊതുവികാരം പരിഗണിച്ച് പാർട്ടി മത്സരിക്കാൻ ആവശ്യപ്പെട്ടത്. ആ നിർദ്ദേശം അവർ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ എസ് ഡി പി ഐയുടെ സിറ്റിംഗ് സീറ്റിൽ ഖദീജയെ പോലെയുള്ള പൊതുസമ്മതയായ സ്ഥാനാർത്ഥി മത്സരരംഗത്തേക്ക് വന്നതോടുകൂടി പരാജയഭീതി മൂത്ത എസ് ഡി പി ഐ നേതാക്കൾ വ്യക്തിപരമായ ആക്ഷേപം ഉന്നയിക്കുകയാണ്. ഖദീജയുടെ വോട്ട് പുതുതായി ചേർത്തെന്ന എസ് ഡി പി ഐയുടെ വാദം ശുദ്ധ അസംബന്ധവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മനഃപൂർവ്വം സൃഷ്ടിച്ചതുമാണ്.
ഖദീജ മൂത്തേടത്ത് നമുക്കറിയാം, രണ്ടായിരത്തി രണ്ടായിരം വർഷത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരം വരെ കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമ പ്രായം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന ഖ്യാതി നേടുകയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ അക്കാലഘട്ടത്തിൽ നടത്തുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അവര് അന്ന് മുതൽ ഇന്ന് വരെ മാറഞ്ചേരി പഞ്ചായത്തിലെ വോട്ടറാണ്. ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കൈവശമുള്ളത് രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയാണ്. അതിന് മുന്നത്തെ പട്ടിക സെർച്ച് ചെയ്ത് കിട്ടുകയാണെങ്കിൽ എടുക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടിക ഞങ്ങളുടെ കൈവശമുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ക്രമ നമ്പറായിട്ട് ഖദീജ മൂത്തേടത്താണുള്ളത്. ഇത് അഞ്ച് വർഷം മുമ്പ് എലക്ഷൻ നടക്കുന്നതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള പട്ടികയാണിത്. അതിനുശേഷം നമ്മുടെ വാർഡ് വിഭജനത്തിന് വേണ്ടി പുതിയ വോട്ടർമാരെ ചേർക്കാനും വെട്ടിക്കളയാനൊക്കെ ഉള്ളൊരു അവസരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പട്ടികയിലും ഖദീജ മൂത്തേടത്ത് തൊള്ളായിരത്തി അറുപത്തിയേഴ് നമ്പറായിട്ട് വോട്ട് ഉണ്ട്. എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇറങ്ങിയ പട്ടികയാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഈ വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരു വ്യക്തിയെയാണ് ഇവർ വോട്ട് വെട്ടാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ പതിനേഴാം വാർഡിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പതിനേഴാം വാർഡിലെ വോട്ടർ പട്ടിക പരിശോധിച്ചാൽ അറിയാം, വ്യാജമായി ഒരുപാട് വോട്ടുകൾ അവിടെ ചേർത്തിട്ടുണ്ട്. എസ് ഡി പി ഐയുടെ ജില്ലാ പ്രസിഡന്റ് വെളിയങ്കോട് സ്വദേശിയാണ്. അദ്ദേഹത്തിന് ഒരു വാടക വീട്, അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിൽ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു വീടുണ്ട്. ആ വീടിന്റെ നമ്പർ വെച്ച് അദ്ദേഹവും ഭാര്യയും വെളിയങ്കോട് വോട്ടുണ്ടായിരിക്കെ തന്നെ പുറങ്ങിൽ വോട്ട് ചേർത്തു മാറഞ്ചേരി പഞ്ചായത്തിൽ. എന്നിട്ട് അവിടെ വോട്ട് ചെയ്യുകയും ചെയ്തു.
P P Ummer, T K Abdul Rahim, C M Haneefa, T Mustafa, advocate K Backer എന്നിവർ പങ്കെടുത്തു.